അള്ളാന്റെ റസൂലിനെ കാണണ്ടേ? റസൂലുള്ളാന്റെ മുത്തം വാങ്ങണ്ടേ? അള്ളാന്റെ ഹബീബുമായി സംവദിക്കണ്ടേ? റസൂലുള്ളാഹിയുടെ മുഖം കാണണ്ടേ? ആ നെറ്റിത്തടത്തെ പ്രകാശം കാണണ്ടേ? അള്ളാന്റെ റസൂലിന്റെ ശഫാഅത്ത് കിട്ടണ്ടേ? ഹൗദുൽ കൗസറീന്ന് റസൂലുള്ളാഹിയുടെ കയ്യിൽ നിന്ന് പാനീയം വാങ്ങി കുടിക്കണ്ടേ? മഹ്ശറേന്ന് റസൂലുള്ള നമ്മളെ കാണുമ്പം പുഞ്ചിരിച്ചുകൊണ്ട് റസൂലുള്ള കൈതരണ്ടേ? ഇതിന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവ് തീരുമാനമെടുക്കും ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ഈ രാത്രി മുതൽ റസൂലുള്ളാഹിയുടെ ജന്മദിനത്തിന്റെ തലേ രാത്രിയിൽ അള്ളാന്റെ റസൂല് നമ്മളെ കാണുകയാ മക്കളെ. ഇവിടുന്ന് നമ്മൾ റസൂലുള്ളാഹിക്ക് ജന്മദിന സമ്മാനം കൊടുക്കാൻ തീരുമാനിക്കും. എന്റെ ഉമ്മമാര് തീരുമാനിക്കും, പെങ്ങന്മാര് തീരുമാനിക്കും. ഇന്ന് രാത്രി മുതൽ രാവിലെ 100 സ്വലാത്ത്, രാത്രി 100 സ്വലാത്ത് റസൂലുള്ളാഹിന്റെ പേരിൽ. അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ആ സ്വലാത്ത് തന്നെ ഞാൻ പറയുകയാ. അതെനിക്ക് ഇജാസത്തുള്ളത് കൊണ്ട് ഞാനത് പ്രത്യേകമായ സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയുകയാ. എന്റെ സഹോദരങ്ങൾ ആ സ്വലാത്ത് ഈ രാത്രിയിൽ ഏറ്റുവാങ്ങും. ഈ രാത്രിയിൽ നിങ്ങൾ എനിക്ക് ഈ പ്രസംഗം കഴിഞ്ഞ് പോകുമ്പോൾ 1 കോടി രൂപ ഒരു വലിയ സഞ്ചിക്കകത്താക്കി എന്റെ വണ്ടിയിൽ കൊണ്ടുവച്ച് തന്നാലും അത് നഷ്ടപ്പെട്ടു പോകും, തീർന്നു പോകും. പക്ഷെ ഞാൻ ഈ പറയുന്ന സാധനം എന്റെ ഉമ്മമാരും പെങ്ങന്മാരും ഏറ്റെടുക്കുമെങ്കിൽ മരണം വരെ, മരണത്തിന് ശേഷം എക്കാലവും വിനീതനായ മഅ്ദനിക്ക് വേണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സംഭാവനയാണത്. നിങ്ങൾക്ക് ഞാൻ തരുന്ന ഏറ്റവും വലിയ സംഭാവനയുമാണത്. അതുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് എന്റെ ഇജാസത്ത് ഞാൻ പറഞ്ഞു തരികയാ. എല്ലാരും ചൊല്ലിക്കോ. അല്ലാഹുമ്മ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം.
ഒരു മനുഷ്യൻ ഷഹീദായി മരിച്ചാൽ അവന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് പഠിപ്പിച്ചതാ. അപ്പോഴും കടം മാപ്പാക്കപ്പെടുകയില്ലെന്ന് നിന്റെ ഹബീബായ നബി പഠിപ്പിച്ചതാ. അല്ലാഹുവേ, ഞങ്ങളെ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, കടത്തിന്റെ കാഠിന്യം കൊണ്ട് ഞങ്ങൾ ആരെങ്കിലും പലിശയുമായി ബന്ധപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ